പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് ആഗതമാകുകയാണ്. ഈ ഒരു എട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണ് നിങ്ങൾ റമളാനിൽ കഴിഞ്ഞു പോകുന്നത് എങ്കിൽ റമളാൻ നമുക്ക് പ്രതികൂലമായി സാക്ഷി നിൽക്കുകയും ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ വലിയ ദുആഇന് മുത്തുനബി തങ്ങൾ ഉത്തരം ചെയ്ത ആ ദുആഇനെ നമ്മൾ പെട്ടുപോവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതാണ് ഈ റമളാനിൽ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട ആ എട്ട് കാര്യങ്ങളെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പൂർണ്ണമായി ഒന്ന് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ സ്വാലിഹായ അമലായി അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് ആഗതമാവുകയാണ്. രണ്ടു മാസക്കാലായിട്ട് നമ്മൾ ചോദിക്കല്ല, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റബ്ബേ, ഈ റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, പരിശുദ്ധ റമളാൻ ഞങ്ങൾക്ക് കൊണ്ടുതരണേ അല്ലാഹ് എന്ന്. മറ്റെല്ലാ അമലുകളും അള്ളാഹു അങ്ങോട്ട് വിളിക്കുകയാണ് അല്ലേ? നിസ്കാരങ്ങൾ ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ, ഹജ്ജിന് വേണ്ടി അങ്ങോട്ട് വിളിക്കുകയാണ്, സക്കാത്തിന് വേണ്ടി അങ്ങോട്ട് വിളിക്കുകയാണ്, തുടങ്ങി എല്ലാ അമലുകൾക്കും അങ്ങോട്ട് വിളിക്കുകയാണ്. പക്ഷേ റമളാൻ മാസം നമ്മൾ ഇങ്ങോട്ട് ചോദിച്ചു വാങ്ങുകയാണ്, അള്ളാഹുവേ റമളാനെ ഞങ്ങൾക്ക് തരണേ അല്ലാ, റമളാനെ ഞങ്ങൾക്ക് തരണേ അല്ലാ. പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് എത്തുകയാണ്. ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. പരിശുദ്ധ റമളാൻ ആഗതമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു എട്ട് കാര്യങ്ങൾ നമുക്കിത് മനസ്സിലാക്കണം. റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ അതൊന്ന് പഠിച്ചു വെച്ചാൽ റമളാൻ വരുമ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധ റമളാൻ വേണ്ടുവോളം ഉപകരിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ? ഇല്ലെങ്കിൽ കുഴപ്പമെന്താ? മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഞാൻ മദീനത്തെ പള്ളിയിൽ മിമ്പറിലേക്ക് കയറുന്ന സമയത്ത് ഒരു ആമീൻ പറയലുണ്ടല്ല. മുത്തുനബി തങ്ങൾ ഒരു ആമീൻ പറഞ്ഞു റമളാൻ അല്ല പരിശുദ്ധ മിമ്പറിലേക്ക് കയറുന്ന സമയത്ത്, ഖുത്ബ ഓതാൻ കയറുന്ന സമയത്ത് സ്വഹാബത്ത് ചോദിച്ചപ്പം പറഞ്ഞ മറുപടി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ടോ ആരെങ്കിലും ഒരാളുടെ അടുക്കൽ പരിശുദ്ധ റമളാൻ വന്നിട്ട് ആ റമളാൻ അവന്റെ പാപങ്ങളൊന്നും പൊറുപ്പിക്കാതെ, അവന്റെ കാര്യങ്ങൾ പരിഗണിക്കാതെ, അവനെ പൊരുത്തപ്പെടാത്ത രൂപത്തിൽ യാത്രയായാൽ, കഴിഞ്ഞുപോയാൽ അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ, അള്ളാഹുവിനെ സ്വർഗത്തിൽ നിന്ന് വിദൂരത്താകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം ദുആയിരുന്നു. ഞാനതിന് ആമീൻ പറഞ്ഞതാണ് എന്ന്. ലോകത്തൊരിക്കലും തട്ടപ്പെടൂല എന്ന് പൂർണ്ണമായി നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാം ചേർന്ന് നടത്തിയത് ഈ പരിശുദ്ധ റമളാന്റെ വിഷയത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റമളാൻ വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും വമൻ കാന മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. സദഖല്ലാഹുൽ അലീം. ഒരു ബറക്കത്തിന് വേണ്ടി ഓതിയാണ്. പരിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് പരിശുദ്ധ റമളാൻ മാസം. അതുകൊണ്ട് തന്നെ വലിയ ബറക്കത്തുണ്ട്. ഒരെട്ട് കാര്യങ്ങൾ ഈ റമദാനിൽ നമ്മൾ പ്രാമുഖ്യത്തോടു കൂടി കേൾക്കണം, നമ്മൾ ചെയ്യണം വളരെ ഗൗരവത്തിൽ. അതിലൊന്നാമത്തെ നമുക്കറിയുന്നതാണ് നോമ്പ്, അല്ലേ? നോമ്പ് നിർബന്ധമുള്ള മുഴുവൻ ആളുകളും ഈ പരിശുദ്ധ റമദാൻ മാസം മുഴുവൻ ദിവസവും നോമ്പ് അനുഷ്ഠിച്ചിരിക്കണം, നിർബന്ധമാണ്. ആർക്കൊക്കെയാണ് നോമ്പ് നിർബന്ധമുള്ളത്? രോഗികളല്ലാത്ത, അതായത് വലിയ പ്രയാസമുള്ള രോഗം ഇല്ലാത്തവർ, അങ്ങനത്തെ രോഗികളല്ലാത്ത, പ്രായപൂർത്തി എത്തിയ, ഹൈദോ നിഫാസോ ഇല്ലാത്ത ബുദ്ധിയുള്ള മുഴുവൻ ആളുകൾക്കും പരിശുദ്ധമായ റമദാൻ മാസത്തിലെ മുഴുവൻ നോമ്പും അനുഷ്ഠിക്കൽ നിർബന്ധമാണ്. നോക്കുങ്ങൾ, പ്രായപൂർത്തിയായ ബുദ്ധിയുള്ള ഹൈദോ നിഫാസോ ഇല്ലാത്ത രോഗികളല്ലാത്ത മുഴുവൻ ആളുകൾ. അല്ലാത്തവർക്കൊക്കെ, ഈ പറയപ്പെട്ട വിഭാഗം അല്ലാത്തവർ നോമ്പ് ഒഴിവാക്കൽ വലിയ കുറ്റമാണ്, വലിയ തെറ്റാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ വളരെ ഗൗരവം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇവരല്ലാത്തവർക്കൊന്നും ഒരു എക്സ്ക്യൂസും ഇല്ല നോമ്പ് ഒഴിവാക്കുന്നതിന്. പരിശുദ്ധ റമദാൻ നോമ്പിൻ്റെ മാസമാണല്ലോ, അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് എന്നുള്ള സംഗതി വലിയ മഹത്വമുള്ള സംഗതിയാണ്. ആ നോമ്പ് നോക്കുമ്പോൾ തന്നെ മറ്റ് അമലുകളുടെ വിഷയത്തിലൊന്നും പറയാതെ മുത്തുനബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയൊരു വിഷയമുണ്ട്. മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബാൻ, അതായത് ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ എങ്ങനെ? ഈമാനോടുകൂടി. നമുക്കറിയാം ഈമാൻ വിശ്വാസമുണ്ട്, അള്ളാഹുവാണ് എനിക്ക് നോമ്പ് നിർബന്ധമാക്കിയത്. ആ വിശ്വാസത്തോടു കൂടി ഒരാൾ നോമ്പനുഷ്ഠിച്ചു. വഹ്തിസാബൻ, എന്തും വേണം, ഇഹ്തിസാബും വേണം. ഇഹ്തിസാബ് എന്ന് വെച്ചാൽ എന്താ? അള്ളാഹിൻ്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടും എന്നുള്ള ആ വിശ്വാസത്തോടു കൂടിയിട്ടും ആരെങ്കിലും ഒരാൾ, റബ്ബ് കൽപ്പിച്ചാണല്ലോ, ഇതിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്, അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. ആ നിയ്യത്തോടു കൂടിയിട്ട് ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ പാവങ്ങൾ മുഴുവൻ, അവളുടെ പാവങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നല്ല നിയ്യത്ത് വേണം. നമ്മൾ ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും റബ്ബേ എനിക്കിതിന് കൂലി തരണേ അള്ളാഹ്, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ റഹ്മാനെ. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ വിഷയമാണ് രാത്രിയിലെ നിസ്കാരം. മറ്റ് മാസങ്ങളിലൊക്കെ നമ്മൾ സാധാരണ അഞ്ചു വഖത്ത് നിസ്കരിക്കും, അതിൻ്റെ സുന്നത്തുകൾ നിസ്കരിക്കും. എന്നാൽ പരിശുദ്ധ റമദാനിൽ സ്പെഷ്യലായ ഒരു നിസ്കാരം മുത്തുനബി തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നു. ഏതാ നിസ്കാരം എന്നറിയാലോ? പരിശുദ്ധ തറാവീഹ് നിസ്കാരം. രാത്രിയിലെ നിസ്കാരങ്ങൾ ഒരു ഇരുപത് റക്അത്ത് നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സുന്നത്തായി മുത്തുനബി തങ്ങൾ സുന്നത്തായി പഠിപ്പിച്ചെന്നതാണ്. പരിശുദ്ധ റമദാന്റെ ആദ്യത്തെ ദിവസം നബി തങ്ങൾ പള്ളിയിൽ നിസ്കരിക്കുന്നു. സ്വഹാബത്ത് ഒരുമിച്ച് കൂടി. പുതിയൊരു നിസ്കാരം റമദാനിൽ എക്സ്ട്രാ മുത്തുനബി തങ്ങൾ നിസ്കരിക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം ഇത് കേട്ടറിഞ്ഞ് അടുത്ത വീണ്ടും സ്വഹാബത്ത് കൂടി ജമാഅത്തായി തന്നെ നബി തങ്ങൾ നിസ്കരിച്ചു. മൂന്നാമത്തെ ദിവസവും ജമാഅത്തായി തന്നെ നബി തങ്ങൾ നിസ്കരിച്ചു. നാലാമത്തെ ദിവസമായപ്പോഴത്തേക്ക് പള്ളി നിറയെ ആളുകൾ, സ്വഹാബത്തിന് ആവേശമായി. എന്താ പുതിയൊരു നിസ്കാരം, റമദാൻ മാസമല്ലേ. പക്ഷെ നബി തങ്ങൾ അന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. നബി തങ്ങൾ ഇമാമത്തിന് വേണ്ടി വന്നില്ല. സ്വഹാബത്ത് തൊണ്ട അനക്കാൻ തുടങ്ങി. <clears throat> നബി തങ്ങൾ ഉറങ്ങിപ്പോയതാണോ മറന്നുപോയതാണോ എന്താണെന്ന് അറിയില്ലല്ലോ. പക്ഷെ നബി തങ്ങൾ അന്ന് പുറത്തേക്ക് വന്നില്ല. പിറ്റേ ദിവസം സുബഹയ്ക്ക് നബി തങ്ങൾ വന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ ഒരുമിച്ച് കൂടിയതും ഇവിടുന്ന് ഒച്ചയുണ്ടാക്കിയതൊക്കെ ഞങ്ങൾ കേട്ടു അറിയുകയും ചെയ്തു. പക്ഷേ ഞാൻ ഇറങ്ങി വരാതിരുന്നത് നിങ്ങളുടെ ഈ ആവേശം കണ്ടിട്ട് ഈ തറാവീഹ് നിസ്കാരം എങ്ങാനും അള്ളാഹു ഫർളാക്കി കളയുമോ എന്ന് പേടിച്ചിട്ടാണ്, ഫർളാക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഇറങ്ങാതിരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും, നിങ്ങൾ സ്വഹാബത്ത് എന്നിൽ നിന്ന് കണ്ടുപഠിച്ച് നിങ്ങൾ ഒരുപാട് ചെയ്തെന്നിരിക്കും. പക്ഷേ പിൽക്കാലത്ത് വരുന്ന എൻ്റെ സാധുക്കളായ ഉമ്മത്ത് നമ്മളെപ്പോലെയുള്ളവർക്ക് അതൊരു ഭാരമായി തീരും. റമദാൻ മാസത്തെ തറാവീഹ് ഫർളാക്കിയിരുന്നെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് കാണുന്നവരുണ്ട്, വലിയ പ്രയാസമായിട്ട്. പക്ഷെ മനസ്സിലാക്കണം, ഈ സുന്നത്ത് നിസ്കാരം അത് റമദാനിൽ മാത്രം കിട്ടുന്ന ഓഫറാണ്. ആ രാത്രിയിലെ നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. അതും ഈമാനൻ വഹ്തിസാബ, നല്ല നീയത്തോടു കൂടിയിട്ട് അള്ളാഹു എനിക്ക് കൂലി നൽകുമെന്ന ആ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുഴുവൻ പാപങ്ങളും അവളുടെ മുഴുവൻ പാപങ്ങളും മായ്ക്കപ്പെടും, പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ഉണ്ട് തറാവീഹ് നിസ്കാരം. പലപ്പോഴും കണ്ടുവരുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? പുരുഷന്മാർ ഒരുപക്ഷെ പള്ളിയിൽ പോയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കും. വീട്ടിലെ സ്ത്രീകൾ ആ സമയത്ത് വെറുതെ കളയും, ആ സമയത്ത് നിസ്കരിക്കൂല പലരും. ഏഹ് ചിലരുടെ വിചാരം ഇത് പുരുഷന്മാർക്ക് മാത്രമുള്ള നിസ്കാരമാണ് തറാവീഹ് എന്ന അല്ല, ഓരോ വ്യക്തികൾക്കും, മുസൽമാനായ ഓരോ വ്യക്തികൾക്കും ഉള്ളതാണ്, സുന്നത്താണ്. സ്ത്രീകൾ അവരുടെ വീടുകളിൽ നിസ്കരിക്കണം, പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കണം. വലിയ കൂലിയുണ്ട്. ജമാഅത്തായി നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു നിസ്കാരത്തിന് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കിട്ടും. ഇരുപത് റക്കായത്തിനൊന്ന് കൂട്ടി ഇരുപത്തിയേഴ് വെച്ചിട്ട് എത്ര കൂലി കിട്ടുമെന്ന്. വീട്ടിൽ ഉമ്മയും പെൺമക്കളുണ്ടെങ്കിൽ അവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് വലിയ സൂറത്ത് നോണ്ട, അറിയുന്ന അലംതറ കൈഫ ഫഅല റബ്ബുക തൊട്ട് താഴോട്ടേ അറിയുള്ളൂ, അതോതിയാ മതി. അത് ഓതി നിസ്കരിച്ചാൽ മതി, വലിയ കൂലി ആ ജമാഅത്തിന് അള്ളാഹു നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധ റമളാൻ നമുക്ക് മുതലാക്കണം. അള്ളാഹുവെ, ഞങ്ങൾ ഇന്ന് പാഴാക്കി കളയല്ലേ അള്ളാഹ്, നീ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ റമളാനെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നീ അവസരം നൽകണേ റഹ്മാനെ. അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ സുന്നത്താണ് നോമ്പ് നിർബന്ധമാണ്. പരിശുദ്ധമായ ഈ രാത്രിയിലെ നിസ്കാരം, തറാവീഹ് നിസ്കാരം നബി തങ്ങളുടെ പരിശുദ്ധ സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പൊ രണ്ടാമത്തെ കാര്യം അതാണ്. ഇനി മൂന്നാമത്തെ ഒരു വിഷയം പരിശുദ്ധ ഖുർആൻ പാരായണം. ഖുർആന്റെ മാസമാണ് ഷഹ്റു റമളാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധ റമളാൻ മാസം ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതീർണമായ മാസമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആനെ ഇറക്കിയ മാസമാണ് ഈ റമളാൻ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട മാസമാണ്. മറ്റു മാസങ്ങളിൽ ഓതണ്ട എന്നല്ല, മറ്റു മാസങ്ങളിൽ ഓതുന്നതിനേക്കാൾ കൂടുതൽ പരിശുദ്ധ ഖുർആൻ ഈ റമളാൻ മാസം ഓതണം, ഖത്മുകൾ തീർക്കണം. മഹാനായ ഇമാമുന ഷാഫി തങ്ങൾ അല്ലേ, ഷാഫി ഇമാമ് എല്ലാ ദിവസവും ഒരു ഖത്മ് തീർക്കുന്ന ആളാണ്.
ഏ ചില റിപ്പോർട്ട് കാണാം മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ഖത്മ് തീർക്കുമായിരുന്നു. എന്നാൽ പരിശുദ്ധ റമളാനായി കഴിഞ്ഞാൽ രണ്ട് ഖത്മുകൾ ഓരോ ദിവസം തീർക്കും. ഓരോ ദിവസം, അതായത് മുപ്പത് ദിവസം റമളാൻ മാസം നോമ്പ് കിട്ടിയാൽ, ദിവസം കിട്ടിയാൽ അറുപത് ഖത്മുകൾ ആ ഒരു മാസം കൊണ്ട് ഓതി തീർക്കുമായിരുന്നു മഹാനായ ഇമാമുനാ ശാഫിഈ തങ്ങൾ. നമുക്ക് അത്രയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു മാസം കൊണ്ട് ഒരു ഖത്മെങ്കിലും ഓതി തീർക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. പരിശുദ്ധ ഖുർആൻ അധികമായി ഓതുന്നവർക്ക് നാളെ ഷാഫിആയിട്ട് വരും, നാളെ ശുപാർശകരായിട്ട് വരുമെന്ന് നബി തങ്ങൾ പരിചയപ്പെടുത്തിയതായി കാണാം. മൂന്നാമത്തെ കാര്യം വളരെയേറെ ശ്രദ്ധിക്കണം. പരിശുദ്ധ ഖുർആൻ പാരാ ഇനി പാരായണം ചെയ്യാൻ അറിയാത്തവരാണ് എങ്കിൽ നമുക്ക് ചിലപ്പോൾ ഓതാൻ അറിഞ്ഞില്ലെന്ന് വരും. പലരും എല്ലാവരും എല്ലാം തികഞ്ഞവരല്ലല്ലോ. ഞാൻ ഉസ്താദ് ഓതണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അറിയില്ല, നോക്കി ഓതാൻ അറിയില്ല. അതിനും വഴിയുണ്ട്. ഖുർആൻ ഓതുന്ന എത്രയോ വീഡിയോകൾ നമ്മുടെ യൂട്യൂബുകളിലുണ്ട് അല്ലേ? പരിശുദ്ധ ഖുർആൻ കേൾക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഖാരിന്റെ നല്ലൊരു ഓതലിട്ടിട്ട് നിങ്ങൾക്ക് ഖുർആൻ എടുത്ത് വെറുതെ നോക്കിയിരുന്നാൽ മതി. ആ കേൾക്കുന്ന ആ കൂലി നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. ഖുർആൻ നോക്കുന്ന കൂലി കിട്ടും, ഖുർആൻ നോക്കുന്ന കൂലിയും കിട്ടും, ഈ കേൾക്കുന്ന കൂലിയും കിട്ടും. അതിൻ്റെ കൂടെ കഴിയുമെങ്കിൽ നിങ്ങളുടെ നാവ് കൊണ്ട് ചുണ്ടുകൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, ഒന്ന് ഓതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഓതാൻ അറിയുന്നവരൊക്കെ പരിശുദ്ധ ഖുർആൻ കൃത്യമായി റമളാൻ മാസം പരിഗണിച്ച് പാരായണം ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എല്ലാ വർഷവും പരിശുദ്ധ റമളാനിൽ പൂർണ്ണമായിട്ട് നബി തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിന് ഖുർആൻ അങ്ങോട്ട് ഓതിക്കൊടുക്കുമായിരുന്നു എന്ന്. എല്ലാ റമളാനിലും പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായിട്ട് നബി തങ്ങൾ അങ്ങോട്ട് ആർക്ക് ജിബ്രീൽ അലൈഹി സ്വലാമിന് ഓതിക്കൊടുക്കുമായിരുന്നു എന്ന് മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ റമളാനിൽ രണ്ടു തവണ പൂർണ്ണമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമിന് ഖുർആൻ ഓതിക്കൊടുത്തിട്ടുണ്ട് എന്ന്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ കാലം കഴിയാറായിട്ടുണ്ട്, അതിൻ്റെ സൂചനയാണത് എന്ന്. സാധാരണ ഒരു തവണയാണ് ഓതിക്കൊടുക്കാറുള്ളത്, പക്ഷേ ഈ കഴിഞ്ഞ റമളാനിൽ രണ്ടു തവണ ഞാൻ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഓതിക്കൊടുത്തിട്ടുണ്ട്. അടുത്ത റബീഉൽ അവ്വലിലാണ് മുത്തുനബി തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത്. അപ്പൊ അങ്ങനെ നബിതങ്ങളും പരിഗണിച്ചിരുന്ന ഖുർആൻ വളരെയധികം ഓതാൻ പരിഗണിച്ചിരുന്ന പരിശുദ്ധ മാസമാണ് റമളാൻ മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖുർആൻ ഓതാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിയുന്നത്ര ഖത്മുകൾ തീർക്കാൻ ശ്രമിക്കണം, കഴിയുന്നത്ര ഖത്മുകൾ തീർക്കാൻ ശ്രമിക്കണം. നമുക്കറിയാം, ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പറയാം എങ്ങനെയാണ് ഖത്മ് കൃത്യമായി പൂർത്തീകരിച്ച് ഒരു മാസം കൊണ്ട് എങ്ങനെ ഖത്മ് തീർക്കാം, അതിനുള്ള എളുപ്പ വഴി എന്താണ്, ഒരു ദിവസം എത്ര പേജ് ഓതണം, ഒരു ദിവസം ഒരു വക്കത്തിൽ എത്ര പേജ് ഓതണം എന്ന് കൃത്യമായി പറയുന്ന ഒരു വീഡിയോ ഇൻഷാ അല്ലാഹ് അടുത്ത് നമുക്ക് ചെയ്യാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാം, ഇത്ര ഓതിയാൽ ഇൻഷാ അല്ലാഹ് ഈ റമദാൻ കഴിയുമ്പോഴേക്കും എനിക്കൊരു ഖത്മ് തീർക്കാൻ കഴിയും എന്ന്, അല്ലെങ്കിൽ ഒരു രണ്ട് ഖത്മ് തീർക്കാൻ കഴിയും എന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് വിവരിക്കുന്ന ഒരു വീഡിയോ അടുത്ത് നമുക്ക് ചെയ്യാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നാലാമതായി ചെയ്യേണ്ട മഹത്തായ ഒരു കർമ്മമാണ് പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും സൂറത്ത്, പൂർണ്ണമായിട്ട് ഖുർആൻ പഠിക്കാൻ നമുക്ക് കഴിയില്ല, ഏതെങ്കിലും സൂറത്തുകൾ ചെറിയ സൂറത്തുകളായിക്കൊള്ളട്ടെ, അതിൻ്റെ വിശദീകരണം മനസ്സിലാക്കാൻ ശ്രമിക്കുക.
അതിൻ്റെ വിശദീകരണം, തഫ്സീറുകൾ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. അത് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നാടുകളിൽ ഖുർആൻ ക്ലാസ്സുകൾ ഉണ്ടാകും അല്ലേ? നമ്മുടെ മദ്രസകളിൽ അതുപോലെ തന്നെ പള്ളികളിലൊക്കെ ഖുർആൻ ക്ലാസ്സുകൾ ഉണ്ടാകും. അല്ലെ ഇതുപോലെയുള്ള യൂട്യൂബ് ചാനലുകളിൽ നല്ല ഖുർആൻ ക്ലാസ്സുകൾ ആ സമയത്തുണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക? ഏതെങ്കിലും ഒരു സൂറത്തിൻ്റെ ആശയം ഇന്നതാണ്, നമ്മൾ ഓതുന്ന ഫാത്തിഹ ആയിക്കൊള്ളട്ടെ, അല്ലെ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്താകട്ടെ, ഫലക്ക് സൂറത്താകട്ടെ, നാസാകട്ടെ, അലം തറ കൈഫ ഫഅല റബ്ബുക ആകട്ടെ, ഏതാണെങ്കിലും ചെറിയ സൂറത്തുകളുടെ അല്ലെ ആയത്തുകളുടെ തഫ്സീറുകൾ, അർത്ഥങ്ങളൊന്ന് ആശയങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. കാരണം എന്തേ, നമ്മൾ ഫാത്തിഹ ഓതുന്ന സമയത്ത് ഈ ആശയം ഇങ്ങനെ മനസ്സിലേക്ക് വരുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവേ സർവ്വലോകങ്ങൾക്കും സൃഷ്ടാവായ സർവ്വലോകങ്ങളെയും പടച്ചു പരിപാലിക്കുന്ന ആ റബ്ബിനാണല്ലോ സർവ്വസ്തുതിയും, അള്ളാഹ് എൻ്റെ സ്തുതി മുഴുവൻ നിനക്കാണ്. ഈ ഒരു ചിന്ത നമ്മുടെ കൽബിലേക്ക് വരും. നമുക്ക് വേറൊന്നും ചിന്തിക്കാൻ അപ്പോൾ അവസരം കിട്ടൂല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന സർവ്വലോക രക്ഷിതാവിൻ്റെ ആ കുതിർത്ത് ചിന്തിച്ച് നിൽക്കുന്ന ആൾക്ക് എങ്ങനെയാണ് മറ്റൊരു ചിന്തയിലേക്ക് കടക്കാൻ കഴിയുക? അർ റഹ്മാൻ അർ റഹീം, അവൻ്റെ കരുണയും അള്ളാഹുവിൻ്റെ ഔദാര്യവും ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ആൾക്ക് വേറെ എങ്ങനെ മറ്റൊരു ചിന്തയിലേക്ക് എങ്ങനെ തിരിയുക? ഒരിക്കലും അവൻ്റെ കൽബ്, അവളുടെ കൽബ് അവരെ വിട്ടു പോകൂല, അള്ളാഹുവിലായിട്ട് ഇങ്ങനെ നിൽക്കും. അതാണ് ഖുർആന്റെ ആശയം പഠിച്ചാലുള്ള ഗുണം. ഈ പരിശുദ്ധ റമളാൻ നമുക്കതിന് മുതലാക്കണം, ഉപയോഗപ്പെടുത്തണം. നാലാമത്തെ കാര്യം അതാണ്. അഞ്ചാമത് കിട്ടുന്ന വലിയൊരു നേട്ടം, പരിശുദ്ധ റമളാനിൽ നോമ്പ് പിടിക്കൽ നിർബന്ധമാണല്ലോ. അതോടൊപ്പം വലിയ സുന്നത്തുള്ളൊരു വിഷയമാണ് നോമ്പ് തുറപ്പിക്കുക. നോമ്പ് തുറപ്പിക്കുക. ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു കീറ് കാരക്ക അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, എന്താണ് കയ്യിലുള്ളത് എന്താണോ അത് കൊടുത്ത് നോമ്പ് തുറപ്പിച്ച് കഴിഞ്ഞാൽ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആ വ്യക്തിക്ക് അള്ളാഹു നോമ്പിന് കൊടുക്കുന്ന കൂലി ഈ വ്യക്തിക്ക് കൊടുക്കും. അപ്പം ഞാൻ എൻ്റെ ഒരു സഹോദരന്, ഒരു കൂട്ടുകാരൻ എന്ത് ചെയ്തു, ഒരു സഹോദരിക്ക് ഒരു ഗ്ലാസ് വെള്ളം എൻ്റെ വകയായിട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴത്തിൻ്റെ കഷ്ണം മൂപ്പർക്ക് കൊടുത്തു, ഒരു ആപ്പിളിൻ്റെ കഷ്ണം കൊടുത്തു, നീ ഇതുകൊണ്ട് നോമ്പ് തുറക്കണേ, ഇതുകൊണ്ട് നോമ്പ് തുറക്കണം, എൻ്റെ ഇതേ ഉള്ളൂ എന്ന് കരുതി അങ്ങനെ കൊണ്ട് പിശുക്ക് കാണിക്കണമെന്നല്ല. ഉള്ളവർ ഉള്ളവർ നല്ലതുപോലെ കൊടുക്കണം, ഇല്ലാത്തവരുടെ കാര്യം ഈ പറയണത്. ഏഹ് അല്ലെങ്കിൽ എന്ത് ചെയ്തു, ഒരു പത്ത് രൂപ ഇനി അതേ ഉള്ളൂ കയ്യിൽ, പത്ത് രൂപ എടുത്ത് നീ ഇതുകൊണ്ട് ഒരു ഈത്തപ്പഴം വാങ്ങിയിട്ട് എന്ത് ചെയ്യാം, നോമ്പ് തുറക്കുക എൻ്റെ വകയായിട്ട്. അങ്ങനെ ആ മനുഷ്യൻ അതുകൊണ്ട് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നു, അല്ലെ കൊടുത്ത ആപ്പിൾ കൊണ്ട് നോമ്പ് തുറന്നു, അല്ലെ വെള്ളം കൊണ്ട് നോമ്പ് തുറന്നു. എന്നാൽ ആ മനുഷ്യന് നോമ്പിനെന്തായാലും കൂലി ഉണ്ടാവുമല്ലോ. അതേ കൂലി ആർക്ക് കിട്ടും? ഈ കൊടുത്ത എനിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഇവിടെ എൻ്റെ നോമ്പിന് കുറവൊന്നും സംഭവിക്കൂല, അദ്ദേഹത്തിൻ്റെ നോമ്പിൻ്റെ കൂലിക്കും കുറവ് സംഭവിക്കൂല. പക്ഷെ അപ്പം ഒരു ദിവസം തന്നെ രണ്ട് നോമ്പിൻ്റെ കൂലി എനിക്ക് കിട്ടുമെന്ന് നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ. മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ്, ഒരിക്കലും നാവ് കൊണ്ട് കളവ് പറയാത്ത നേതാവ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നോമ്പ് തുറപ്പിക്കലിന് വലിയ കൂലിയുണ്ട്. ഒരുപാട് വിഭവസമൃദ്ധമായി ഉണ്ടാക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഉള്ളത് കൊടുത്താൽ മതി. ഇനി ചിലപ്പോൾ പള്ളികളിലൊക്കെ നോമ്പ് തുറ ഉണ്ടാവും നമ്മുടെ നാടുകളിൽ അല്ലേ, എല്ലാവരോടും ചേർന്നിട്ട്. അപ്പൊ എല്ലാവരോടും ചേർന്നിട്ടാകുമ്പോൾ പല പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ എല്ലാവരും ഒരു പത്ത് രൂപ വെച്ചെടുത്തിട്ട് അങ്ങനെ എല്ലാവരോടും എന്ത് ചെയ്തു, ഭക്ഷണം വാങ്ങി നോമ്പ് തുറന്നു. അപ്പൊ ആ കൂട്ടത്തിൽ എൻ്റെ വക ഒരു പത്ത് രൂപ.
അങ്ങനെ അതുകൊണ്ട് എന്ത് ചെയ്തു? ഭക്ഷണം വാങ്ങി. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇപ്പം ഒരു ആപ്പിൾ വാങ്ങി. നമ്മുടെ പത്ത് രൂപ കൊണ്ടായിരിക്കും ചിലപ്പോൾ ആപ്പിൾ വാങ്ങിയത്. അത് കഷ്ണമാക്കിയിട്ട് പല പാത്രത്തിലായി. അപ്പോൾ കുറേ ആളുകൾ നോമ്പ് തുറപ്പിച്ച കൂലി നമുക്ക് കിട്ടും. അപ്പം അതിലൊക്കെ നമ്മൾ പങ്കാളികളാകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നോമ്പ് തുറപ്പിക്കൽ. ആറാമത്തെ സംഗതി, പുരുഷന്മാർക്ക് പള്ളികളിൽ എഴുത്തിക്കാഫിരിക്കൽ. പരിശുദ്ധ റമദാനിൽ വലിയ കൂലിയുള്ള അമല പള്ളികളിൽ എഴുത്തിക്കാഫിരിക്കുക. അപ്പം എഴുത്തിക്കാഫ് പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ കൂലിയാണ്. ഇനി പൈസ ഉള്ളവരാണെങ്കിൽ, സമ്പത്തുണ്ട് എങ്കിൽ പരിശുദ്ധ റമദാനിൽ പുണ്യ മക്കത്തൊന്ന് പോകണം, ഒരു ഉംറ നിർവഹിക്കണം. കാരണം എന്താ അറിയോ? പരിശുദ്ധ റമദാൻ മാസം എല്ലാ ഇബാദത്തുകളെയും ഒരുമിച്ച് കൂട്ടാൻ പറ്റുന്ന മാസം. റമദാൻ മാസം നോമ്പനുഷ്ഠിക്കാൻ പറ്റും, നിസ്കരിക്കാൻ പറ്റും, സക്കാത്ത് കൊടുക്കാൻ പറ്റും, അതുപോലെ തന്നെ പരിശുദ്ധമായ ഹജ്ജിന്റെ കൂലിയും ലഭിക്കും. എങ്ങനെ? പരിശുദ്ധ റമദാനിൽ ഒരാളൊരു ഉംറ നിർവഹിച്ചാൽ ആ ഉംറയ്ക്ക് ഒരു ഹജ്ജിന്റെ കൂലി എഴുതപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം എല്ലാ ഇബാദത്തുകളെയും എല്ലാ ഇബാദത്തുകളുടെയും കൂലി കിട്ടാൻ പറ്റുന്നൊരു മാസമാണ് പരിശുദ്ധ റമദാൻ മാസം. അതുകൊണ്ട് സമ്പത്തുള്ള ആളുകൾ മരിച്ചതിന് ശേഷം മക്കൾ അടിപിടി കൂടി പിച്ചച്ചീന്തി എടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക? ഉള്ള സമ്പത്ത് കൊണ്ട് നമ്മുടെ ആഖിറം രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുക. കഴിയുന്ന ആളുകൾ ഒരു ഉംറ നിർവഹിക്കാൻ പരിശുദ്ധ മക്കയിലേക്ക് എത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു ഹജ്ജിന്റെ കൂലി നമുക്ക് കിട്ടും, ഒരു ഹജ്ജ് ചെയ്ത കൂലി നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ എട്ടാമത്തെ സംഗതി എന്താണെന്നറിയോ? ഒരുപാട് ദുആ ഇറക്കണം ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ. പരിശുദ്ധ റമദാൻ തുടങ്ങിയാൽ തന്നെ നമുക്കറിയാം, പരിശുദ്ധ റമദാനിൽ അല്ലാഹുമ്മ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, ഈ ദുആഇനെ അധികരിപ്പിക്കണം. ആദ്യമായി ഏതാ ദുആ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. എന്താ ചോദിക്കുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, നമുക്കറിയാം അതിന്റെ അർത്ഥം ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ ഒരാളുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ ഞാൻ ചെയ്തു പോയ തെറ്റ് മുഴുവൻ ഞാൻ നിന്നോട് പൊറുക്കൽ തേടുന്നു അല്ലാഹ്, ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം നീ മാപ്പ് നൽകണേ അല്ലാഹ്. ഇനി ചോദിക്കുന്നതോ അസ്അലുക്കൽ ജന്ന. പരിശുദ്ധ റമദാനാകുമ്പോൾ സ്വർഗത്തിന്റെ മുഴുവൻ കവാടങ്ങളെയും അള്ളാഹു തുറന്നിടും. എന്തിനു വേണ്ടിയിട്ടാ? ഈ പരിശുദ്ധ റമദാൻ ഉപയോഗപ്പെടുത്തി ദ്വാരന്ന് സ്വർഗം നേടുന്ന ആളുകൾക്ക് ആ സ്വർഗത്തിലേക്ക് കടക്കാൻ. മനസ്സിലായില്ലേ? അസ്അലുക്കൽ ജന്ന, ആ സ്വർഗം എനിക്ക് നീ നൽകണേ അല്ലാഹ്. വഅഊദു ബിക മിനന്നാർ, കത്തിയാളുന്ന നരകാഗ്നിയെ തൊട്ട് എന്നെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. റമദാൻ എത്തുമ്പോൾ വഗുല്ലിഖത്ത് അബ്വാബുൽ ജഹന്നം, ജഹന്നമിന്റെ മുഴുവൻ ബാബ് ബാബുകളെയും വാതിലുകളെയും അള്ളാഹു അടച്ചു കളയും. അതിലേക്കാരും പിന്നെ റമദാനിൽ കടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ നരകത്തിൽ നിന്ന് നമ്മൾ മോചനം തേടണം. ഒരുപാട് ദുആ ചെയ്യണം. മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. മൂന്നാളുകളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയൂല എന്ന് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഒന്ന്, മാതാപിതാക്കൾ മക്കൾക്കെതിരെയായി ചെയ്യുന്ന ദുആ, അവർക്ക് അനുകൂലമായിട്ട് ചെയ്താലും പ്രതികൂലമായി ചെയ്താലും ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല. രണ്ട്, യാത്രക്കാരന്റെ ദുആ, മുസാഫിറായ ആളുടെ ദുആ, ആ ദുആഇനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയൂല. മൂന്നാമതായി നോമ്പുകാരനായ ആളുടെ ദുആ, നോമ്പുകാരായി നിൽക്കുന്ന ആളുടെ ദുആഇനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയൂല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ദുആ ഇറക്കണം. നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ ചോദിച്ചെടുക്കാനുള്ള മാസമാണ് പരിശുദ്ധ റമളാൻ അല്ലേ? അള്ളാഹിനോട് റഹ്മത്ത് ചോദിക്കാൻ, മഗ്ഫിറത്ത് ചോദിക്കാൻ, വിത്തുക്കും മിനന്നാർ ചോദിക്കാൻ, സ്വർഗം ചോദിക്കാൻ, അതുപോലെ നമ്മുടെ കാര്യങ്ങളെ റാഹത്തായി കിട്ടാൻ ചോദിക്കാൻ, നമ്മുടെ മഈശത്തിന്റെ മാർഗങ്ങൾ എളുപ്പമാകാൻ ചോദിക്കാൻ, പഠനങ്ങളിൽ ഉഷാറാകാൻ, പഠനങ്ങളിൽ ഉന്നതി ലഭിക്കാൻ ചോദിക്കാൻ, നല്ല ഉന്നത സ്ഥാനത്തേക്കെത്താൻ ചോദിക്കാൻ, എന്ത് കാര്യമാണെങ്കിലും ചോദിച്ചെടുക്കേണ്ട മാസമാണ് പരിശുദ്ധ റമളാൻ. ഈ എട്ടു കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഇനി വരുന്ന നാളുകളിൽ കൃത്യമായിട്ട് പരിശുദ്ധ റമളാനിൽ വിനിയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുകയും നാളെ റബ്ബിന്റെ അടുക്കൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്ത് നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് ഖത്മുകൾ പാരായണം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഖത്മു ചെയ്താലുള്ള കൂലി ലഭിക്കുന്നത്, എങ്ങനെയാണ് ഖത്മുവിന്റെ രീതി, എങ്ങനെയാണ് അത് ഓതി തീർക്കേണ്ടത്, ഇതൊക്കെ എങ്ങനെയാണ് ഖത്മ് ഓതിയാൽ എത്ര ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പറ്റും, കൃത്യമായ എണ്ണമൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യണം. എല്ലാവരും മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ ഈ അമലുകളൊക്കെ അവൻ പൊരുത്തപ്പെടുന്ന അമലായി സ്വീകരിക്കട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അവർക്കൊക്കെ അള്ളാഹു റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.